അവസരത്തിലാണ് ഒരിക്കൽ റമദാനിൽ എറണാകുളം പുല്ലേപ്പടി മസ്ജിദിൽ അസർ നമസ്കരിക്കാൻ പോയപ്പോൾ അവിടെ അസർ നമസ്കാര ശേഷം ആരെക്കൊണ്ടെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ക്ലാസ് എടുപ്പിക്കും. എന്നെ കണ്ടപ്പോൾ അതിൻ്റെ ഭാരവാഹികൾ പറഞ്ഞു, ഇന്ന് ഡോക്ടർ പത്ത് മിനിറ്റ് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചപ്പോൾ പിശാചിനെ ബന്ധിച്ചിരുന്ന മാസമൊക്കെ ആണല്ലോ, അതിനെക്കുറിച്ചെല്ലാം പരാമർശിച്ചിട്ട് കൂട്ടത്തിൽ ഒരല്പം, നമുക്കറിയാം അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് എന്ത് സംസാരിക്കാൻ സാധിക്കും. സംസാരിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന I S എമ്മിൻ്റെ ഒരു നേതാവ് അദ്ദേഹം എന്നോട് പറഞ്ഞു, I S എമ്മിൻ്റെ ഒരു പരിപാടി നടക്കുന്നുണ്ട് പുന്നപ്രയിൽ, അതിൽ ഡോക്ടർ ഈ വിഷയം ഒന്ന് വിശദമായി പറയണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരം മെയ് ഇരുപത്തൊന്ന് ഞായറാഴ്ച നടക്കുന്ന പുന്നപ്രയിലെ ഒരു പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചു. അവിടെ വെച്ചാണ് ആദ്യമായി ഈ വിഷയം പൊതുജന മധ്യത്തിൽ സംസാരിക്കുന്നത്. ആ ക്ലാസ് ഒരുക്കി തന്നത് ഹുസൈൻ മടവൂർ സാഹിബിന്റെ നേതൃത്വത്തിലുള്ള I S M ആണ്. കെ എൻ എം ഔദ്യോഗികമായിട്ട് ഇതുവരെ ഒരു പരിപാടി എനിക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് തന്നിട്ടില്ല. ഈ I S M ആണ് ആദ്യമായി വിഷയം പറയുവാനായിട്ട് എനിക്ക് അവസരം നൽകിയത്. ആ ക്ലാസ് പതിനൊന്ന് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയായിരുന്നു. അതിനുശേഷം നടന്ന ക്ലാസ് സി എം മൗലവിയുടേതായിരുന്നു. അതിനുശേഷം നടന്നത് സി പി ഉമർ സുല്ലമിയുടേതായിരുന്നു. ഇവരെല്ലാം സദസ്സിലുണ്ട്. എങ്കിൽ അന്നവിടെ സംസാരിച്ച വിഷയത്തിൽ എന്തെങ്കിലും ഒരു തകരാറുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അക്കീദക്ക് വിരുദ്ധമാണെങ്കിൽ ആ കൂടിയ ജനങ്ങളോട് അന്ന് പറയണമായിരുന്നു. അത് പിറ്റേന്നത്തെ പോലും നീട്ടിവെക്കാൻ പാടില്ല. പക്ഷെ ആരും ഒന്നും പരാമർശിച്ചിട്ടില്ല. അതിനുശേഷം ഈ ക്ലാസ് കഴിഞ്ഞപ്പോൾ പല സ്ഥലത്തുനിന്നും അതിൻ്റെ നോട്ടീസുകളിലെ കോപ്പി കണ്ട് ഞാൻ സമയപരിധി കൊണ്ടൊന്നും കാണിക്കുന്നില്ല.